Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് നാളെയാണ്. ഇന്ത്യൻ സമയം രാത്രി 7:30-ന് കൊച്ചിയിൽ കേരള blasters നേരിടുന്നത് ഒഡീഷ FC ആണ്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് എഫ്സിക്കെതിരെ എവേ മത്സരത്തിൽ 9 പേരെ വെച്ച് പൂർത്തിയാക്കിയ ഒരു മത്സരം വിജയിച്ച് നിർണായകമായ 3 പോയിന്റ് സ്വന്തമാക്കിയതിന്റെ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കേരള blasters നാളെ കൊച്ചിയിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത്. നിലവിൽ പുതിയ സീസണിൽ blasters 15 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ 17 പോയിന്റുമായി നിലവിൽ blasters 9-ാം സ്ഥാനത്താണ് പോയിന്റ് ടേബിളിൽ നിൽക്കുന്നത്. എന്തായാലും നാളെ നടക്കുന്ന മത്സരത്തിൽ നമുക്കറിയാം, ഐബന്റെ റെഡ് കാർഡ് പിൻവലിച്ചു, ഐബൻ തിരിച്ചെത്തുന്നുണ്ട്. അതുപോലെ തന്നെ ജീസസ് ജിമിനസ് ഒക്കെ ഈ മത്സരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ മത്സരത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ള ആശ്വാസ വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ ഒഡീഷ എഫ്സിക്ക് ഈ മത്സരത്തിൽ അവരുടെ സൂപ്പർ താരങ്ങളായ യൂഗോ ഗോമസ് അതുപോലെ തന്നെ പ്യൂട്ടിയൊക്കൊന്നും ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങാൻ കഴിയില്ല. അത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമാകുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഓൾറെഡി നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കേരള blasters ശരിക്കും യൂഗോ ഗോമസ് അതുപോലെ പൂട്ടിയ എന്നുള്ള താരങ്ങളെയല്ല ശരിക്കും ഈ മത്സരത്തിൽ ഭയക്കേണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒഡീഷ എഫ്സിക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചത് രണ്ട് താരങ്ങളാണ്. ഒന്ന് റോയ് കൃഷ്ണയും അതുപോലെ തന്നെ ഡിയോഗോ മൗറീസിയുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അല്ലെങ്കിൽ ഒഡീഷ എഫ്സിക്ക് വേണ്ടി നിരന്തരം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്. ഇതിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഏറ്റവും മികച്ച റെക്കോർഡുള്ള രണ്ട് താരങ്ങളാണ് റോയ് കൃഷ്ണയും അതുപോലെ തന്നെ ഡിയോഗോ മൗറീസിയും. റോയ് കൃഷ്ണ നമുക്കറിയാം പരിക്കാണ്. അദ്ദേഹം എന്തായാലും ഈ മത്സരത്തിൽ അല്ലെങ്കിൽ ഈ സീസണിൽ ഈ ഒഡീഷ എഫ്സിക്ക് വേണ്ടി മത്സരത്തിൽ കളിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ നിലവിൽ ഡിയോഗോ മൗറീസി എന്ന ബ്രസീലിയൻ സ്ട്രൈക്കറെ കേരള blasters ശരിക്കും ഭയക്കേണ്ടതുണ്ട്. സമീപകാലത്ത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒന്ന് ഡിയോഗോ മൗറീസിയോ തന്നെയാണ്. എന്തായാലും നാളെ കൊച്ചിയിൽ കേരള blasters ഒഡീഷ FC പോരാട്ടം ആവേശകരമായിരിക്കും. കാരണം കേരള blasters പഞ്ചാബ് എഫ്സിയെ പരാജയപ്പെടുത്തിയതിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് വരുന്നത്. മറുവശത്ത് ഒഡീഷ FC ആവട്ടെ ചെന്നൈയിനെതിരെ ഒരു ആവേശകരമായ സമനില തിരിച്ചു പിടിച്ചല്ലെങ്കിൽ ആ മത്സരം തിരിച്ചു വന്നതിന്റെ ഒരു ആത്മവിശ്വാസത്തിലുമാണ്. എന്തായാലും ഇന്ത്യൻ സമയം നാളെ രാത്രി 7:30-ന് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ കേരള blasters ഒഡീഷ FC പോരാട്ടം വരുന്നത്.